ഹലോ, നമുക്കിന്ന് ഒരു pappaya തോരൻ വെച്ചാലോ? pappaya എൻ്റെ വീട്ടിൽ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ പഴയ വീഡിയോകളിൽ എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഈ പപ്പയ്ക്കയുടെ ഒരു പകുതി ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്ത് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ചിരവയില്ലേ, തേങ്ങ തിരുമുന്ന ചിരവ, അതിനകത്ത് ചെറുതായിട്ട് നല്ല പ്രസ് കൊടുക്കാതെ നല്ല നൈസായിട്ട് തിരുമ്മിയെടുക്കണം. അങ്ങനെയാണ് നമ്മളിന്ന് pappaya ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കറക്കി കറക്കി നമ്മൾ തേങ്ങ തിരുമത്തില്ലേ, അമ്മാതിരി തിരുമ്മിയെടുക്കുക. അപ്പോൾ തിരുമ്മിയിട്ട് വരാം. കടുക് താളിക്കാം നമുക്ക്. pappaya കണ്ടോ, നല്ല തുറുതുറാന്ന് തിരുമ്മി തേങ്ങ തിരുമ്മും പോലെ നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ട്. ലേശം ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന pappaya ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൽ കൂടെ ഇതിൽ കൂടെ തന്നെ രണ്ട് പച്ചമുളകും ഒരു സവാളയും കൂടെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് കുറച്ച് നേരം ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് അരപ്പിടാവേ. ഇപ്പം നല്ല വെന്തിട്ട് തോർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അരപ്പിട്ട് കൊടുക്കാവേ. അരപ്പിന് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി അധികം വേണമേ, കുറച്ച് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, നല്ല ജീരകം, കറിവേപ്പില, ഇത്രയും കൂടെ ചതച്ചതാണ് നമുക്കതിലിട്ട് കൊടുക്കുക. ഇതിൽ കൂടെ മസാലയും കൂടെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് വയ്ക്കാം, ഭയങ്കര ടേസ്റ്റിയാണ്.
അപ്പോൾ നമ്മുടെ പപ്പയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് പപ്പയ്ക്കയാണെന്ന് ആരെങ്കിലും പറയുമോ? നമ്മുടെ ക്യാബേജ് തോരനൊക്കെ പോലെ തന്നെ കാണാനില്ലേ? അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് തിരുമ്മിയെടുത്തത് കണ്ടോ. നമ്മുടെ തേങ്ങ തിരുമ്മും പോലെ തന്നെ അധികം പ്രസ് ചെയ്യാണ്ട് നമ്മൾ തിരുമ്മിയെടുക്കണം. ഇനി ഇതിനകത്ത് ഇനിയുണ്ട്, ഭയങ്കര വലിയ മുറിയായത് നമുക്കത്രയും വേണ്ട. അപ്പോൾ അത് ഇങ്ങനെയാണ് കണ്ടോ ചിരവയിൽ തിരുമ്മിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പപ്പയ്ക്ക തിരുമ്മിയ തോരൻ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ കഴിക്കാത്തവരും ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പപ്പായയാണെന്നൊരു അറിയത്തുപോലുമില്ല. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്കും ഓക്കെ, thank you.